Number eleven. കുറ്റക്കാരനെന്ന് കോടതി.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒതായി മനാഫ് കൊലക്കേസിൽ ഒടുവിൽ കോടതി വിധി പറഞ്ഞിരിക്കുന്നു. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിലെ ഒന്നാം പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വിധി പറഞ്ഞത്. ഒന്നാം പ്രതിക്കുള്ള ശിക്ഷ നാളെ കോടതി വിധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പതിമൂന്നിനാണ് ഒതായി അങ്ങാടിയിൽ വെച്ച് യൂത്ത് ലീഗ് പ്രവർത്തകനായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന മനാഫ് അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. പ്രതിപട്ടികയിലുണ്ടായിരുന്നത് മുൻ M L A P V അൻവറും അൻവറിന്റെ പിതാവ് പി വി ഷൗക്കത്ത് അലിയും പി വി അൻവറിന്റെ സഹോദരപുത്രന്മാരും അടങ്ങുന്ന പ്രമുഖർ. ഒടുവിൽ കേസ് വലിയ വിവാദമാകുന്നു. വർഷങ്ങൾ നീണ്ട വിചാരണകൾ. ഇരുപത്തിയഞ്ച് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു കേസിലെ ഒന്നാം പ്രതിയായ മാലങ്ങാടൻ ഷഫീഖിനെ പോലീസിന് പിടികൂടാൻ. അതെല്ലാം തന്നെ വലിയ വിവാദങ്ങളിലേക്കാണ് വഴിവെച്ചത്.
മുണ്ടേങ്ങരയിലെ ഫുട്ബോൾ കമ്പം മാറ്റിടുവാൻ ആർക്കെങ്കിലും കഴിഞ്ഞിടുമോ നാട്ടുകാരെ, നമ്മുടെ നാട്ടുകാരെ?
ഒതായി അങ്ങാടിയിൽ വെച്ച് അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. വ്യക്തിവൈരാഗ്യം മൂലമുള്ള കൊലപാതകം, അതായിരുന്നു പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും കണ്ടെത്തൽ. ഒരു ഘട്ടത്തിൽ പ്രധാന സാക്ഷിയടക്കം പലരും കൂറുമാറി. അങ്ങനെ pv anvar അടക്കം ഇരുപത്തിയൊന്ന് പേർ കേസിൽ നിന്നും കുറ്റവിമുക്തരായി. ആ കേസാണ് ഇന്നൊടുവിൽ മൂന്ന് പതിറ്റാണ്ടുകൾക്കൊടുവിൽ കോടതി വിധി പറഞ്ഞത്. കേസിൽ നാല് പേരാണ് വിചാരണ നേരിട്ടത്. ഒന്നാം പ്രതിയായിട്ടുള്ള മാലങ്ങാടൻ ഷഫീഖും മൂന്നാം പ്രതി മാലങ്ങാടൻ ഷെരീഫും പതിനേഴാം പ്രതി മുനീബും പത്തൊമ്പതാം പ്രതി ജാബിറും. അതിൽ മാലങ്ങാടൻ ഷഫീഖ് എന്ന ഒന്നാം പ്രതി ഒഴികെ മറ്റു മൂന്ന് പേരെ കൂടി ഇന്ന് വിചാരണ കോടതി കുറ്റവിമുക്തരാക്കി വെറുതെ വിട്ടു. ഒന്നാം പ്രതിയായ മാലങ്ങാടൻ ഷഫീഖ് I P C മുന്നൂറ്റി രണ്ട് പ്രകാരമുള്ള കൊലപാതക കുറ്റം ചെയ്തുവെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ആ കേസിൽ ഇനി നാളെ കോടതി ശിക്ഷ കൂടി വിധിക്കും.